ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you, thank you so much. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ? Accelerated motion, memories of love, fulfilment of wishes, triumph, victory and success, temptation, deception and envy, heartache and loss. ട്രാൻസ്ഫോർമേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. റിസപ്റ്റിവിറ്റി ഉണ്ട്, സെലിബ്രേഷൻ, എക്സ്പീരിയൻസിങ്, കോംപ്രമൈസ് ഒന്നുകൂടി എടുക്കാതെ, rebirth. Bottom of the deck വന്നിരിക്കുന്ന അഡ്വഞ്ചർ. നിങ്ങളിവിടെ ഇപ്പോൾ എവിടെയോ നിങ്ങൾ യാത്ര പോകുന്നുണ്ട്, ഒരു റിസ്ക് എടുത്തൊരു യാത്ര. നിങ്ങൾ ചിലപ്പോൾ ബോട്ടിംഗ് ആവാം, ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു ജലയാത്രയാവാം, അല്ലെങ്കിൽ ആകാശയാത്രയാവാം, അല്ലെങ്കിൽ ട്രെയിൻ യാത്രയാവാം. എവിടെയോ നിങ്ങളിപ്പോൾ യാത്ര പോകുന്ന ഒരു എനർജി, അത് വളരെയധികം സാഹസികമായ ഒരു യാത്രയാണെന്ന് കാണുന്നു. പലർക്കും അത് ആഗ്രഹമുള്ള ഒന്നായിരിക്കണം, ഒരു സാഹസിക യാത്ര ഉടനെ നടത്തണം എന്നുള്ളത്, അല്ലേ? അപ്പോൾ അത്തരം ഒരു യാത്ര നടത്തുന്നതായിട്ടോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു എനർജിയുമായിട്ട് നിങ്ങൾ കണക്റ്റ് ആവുകയോ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് ട്രാൻസ്ഫോർമേഷനാണ്. പലർക്കും ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നുണ്ട്, നല്ല ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ ആനിമലൊക്കെ ചേരയൊക്കെ പടം പൊഴിക്കുമ്പോൾ ഒരു പുതുമ വരുമല്ലോ, ഒരു ഉന്മേഷം, അല്ലെങ്കിൽ ഒരു നല്ല ഒരു ലൈഫിലേക്ക് പോകുമല്ലോ, അത് ഒരു പുതുജീവൻ വയ്ക്കുന്ന ഒരു എനർജി ഉണ്ടല്ലോ. അതുപോലെ നിങ്ങളിൽ പലർക്കും ഒരു പുതുജീവൻ വയ്ക്കുന്ന എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇലകളൊക്കെ പഴയ ഇലകളെ കൊഴിച്ച് കളഞ്ഞിട്ട് പുതിയ ഇലകൾ തളിർത്ത് വരുമല്ലോ. അപ്പോൾ അതിനെന്താണ്, ഒരു പുതുജീവൻ വയ്ക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെ നിങ്ങളിൽ പലർക്കും ഒരു പുതുജീവൻ വയ്ക്കുന്ന എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റത്തിന് വേണ്ടി ഇവിടെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവാം. കാരണം ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ആക്സിലറേറ്റഡ് മോഷനാണ്. ഇവിടെ ജീവിതത്തിലൊരു പ്രകാശത്തിൻ്റെ തുടിപ്പ് കാണാൻ തുടങ്ങിയിരിക്കുന്നു. കണ്ടില്ലേ? ഇവിടെ ഇരുൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു സാഹചര്യം ഇവിടെ അടുത്തുകൊണ്ടേയിരിക്കുന്നു. ഒരു വെളിച്ചം നിങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഒരുപാട് കാര്യങ്ങളിൽ മനസ്സ് വിഷമിച്ചിരുന്ന, ഒരുപാട് ഇരുണ്ടടഞ്ഞ റൂമിൽ കഴിഞ്ഞിരുന്നവർക്ക്, ഇരുളിൽ കഴിഞ്ഞിരുന്നവർക്ക്, ഇരുളിൽ തപ്പിത്തടഞ്ഞു കഴിഞ്ഞിരുന്നവർക്ക്, അത്രമാത്രം വിഷമം അനുഭവിച്ചിരുന്ന ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. അവിടെ നിന്നുമാണ് നിങ്ങൾ കണ്ടില്ലേ ഇവിടെ അതുപോലെ തന്നെ ഹാർട്ടേക്ക് ആൻഡ് ലോസ് വന്നിരിക്കുന്നു. ഇവിടെ ഡിസെപ്ഷൻ ആൻഡ് എൻവിയുടെ ടെംപ്റ്റേഷൻ കണ്ടില്ലേ? ഇവിടെ അപ്രതീക്ഷിതമായിട്ടാണ് ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് പ്രചോദനം വരികയാണ്. തെറ്റ് ചെയ്യാനുള്ള പ്രചോദനം മറ്റുള്ളവർ നിങ്ങളെ പ്രലോഭിപ്പിക്കുകയാണ്. ആ പ്രലോഭനങ്ങളിൽ കുടുങ്ങാനുള്ള ഒരു സാധ്യത ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു സാധ്യതകളിൽ നിന്നുമാണ് നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സാധ്യത വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ബുദ്ധിമുട്ടാണ് ഇതിൽ നിന്ന് മുന്നോട്ട് വരാൻ. കാരണം ഇതിലങ്ങ് ആണ്ടു പോകുന്നു. അനാവശ്യമായ ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളിൽ കുടുങ്ങിയിരിക്കുക എന്ന് പറഞ്ഞത്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമല്ല, പക്ഷെ നിങ്ങൾ കുടുങ്ങിപ്പോയിരിക്കുന്നു. മനസ്സിലാക്കാൻ കഴിവില്ല ആൾക്കാരെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ കുടുങ്ങിപ്പോയിരിക്കുന്നു. നിങ്ങൾക്ക് കളങ്കം എന്താണെന്ന് അറിയില്ല. മറ്റുള്ളവർ ചതി പ്രയോഗത്തിൽ നിങ്ങളെ പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അതിനുവേണ്ടി നിങ്ങൾ അവർ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അതിൽ ആണ്ടുപോവുകയാണ് ചെയ്യുന്നത് എന്ന് വേണം ഇവിടെ പറയാൻ. ഇവിടെ അതേപോലെയുള്ള അവസ്ഥകൾ, ഹാർട്ടേക്ക് ആൻഡ് ലോസ്, ഒരുപാട് ഒരുപാട് ഹൃദയം മുറിപ്പെടുത്തുന്ന വേദനകൾ അനുഭവിച്ച് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അപവാദങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് ആ വിഷാദങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് നഷ്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. സാമ്പത്തിക നഷ്ടം വന്നിട്ടുണ്ട്, ധനനഷ്ടം, മാനനഷ്ടം ഒക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അസുഖങ്ങളിൽപ്പെട്ടിട്ട് നിങ്ങൾ കുറേ നാൾ ഒരു റൂമിൽ അടച്ചിരുന്ന ഒരു അവസ്ഥയുണ്ടാവാം. മനസ്സിലായില്ലേ? പുറം ലോകം കാണാൻ വളരെയധികം വിഷമിച്ച് കഴിഞ്ഞിരുന്ന ഒരു അവസ്ഥയും ആവാം. അവിടെ നിന്നും നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇവിടെ ആക്സിലറേറ്റഡ് മോഷൻ വന്നിരിക്കുന്നു. കണ്ടില്ലേ? ഇവിടെയോ ഡെത്ത് ആൻഡ് റീബർത്താണ്. ഇവിടെ ഒരു റീബർത്ത്, പുനർജനനം വരുന്നുണ്ട്. ഒരു പുനർജന്മം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. ലൈഫിലൊരു തുടക്കം വരുന്നുണ്ട്. അതുതന്നെയാണ് ഇവിടെയും പറയുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട്. ഉന്മേഷം നിറഞ്ഞ ഒരു സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ പലർക്കും കാണാൻ കഴിയുന്നത്.
സെലിബ്രേഷൻ, സന്തോഷം ആഘോഷിക്കാനുള്ള സമയം, പല കാര്യങ്ങളിലും ആഘോഷം അനുഭവിക്കാനുള്ള യോഗ്യത അല്ലെങ്കിൽ അതിനുള്ള സമയമെടുത്ത് വന്നിരിക്കുന്നു. അത് മറ്റുള്ളവരെ പോലും ക്ഷണിക്കാത്ത ചില കാര്യങ്ങളിൽ, ചില ചടങ്ങുകളിലൊക്കെ നിങ്ങളെ മാത്രമായി ക്ഷണിക്കപ്പെടുന്നു. അവിടെയും നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ചില സന്തോഷങ്ങളിലേക്ക് നിങ്ങൾ നടന്നു നീങ്ങുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, വെളിച്ചം കാണാൻ തുടങ്ങിയിരിക്കുന്നു. 8 ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് സമൂഹത്തിലൊക്കെ അംഗീകാരവും പദവിയും വർദ്ധിച്ചു വരുന്ന ഒരു അവസ്ഥയാണ് എന്ന് കാണുന്നുണ്ട്. പലർക്കും ഇപ്പോൾ വ്യാഴാനുഗ്രഹം, ശനീശ്വരൻ്റെ അനുഗ്രഹം ഒക്കെയും വരുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പലരും ഇവിടെ നീങ്ങാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അടുത്തതായിട്ട് മെമ്മറീസ് ഓഫ് ലവ് ആണ്, നഷ്ടപ്പെട്ട ലവ്, അതിൻ്റെ ഓർമ്മകളെ പുതുക്കിയെടുക്കുകയാണ് പലരും ഇവിടെ. നല്ല സ്നേഹബന്ധത്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരുണ്ടാവാം. അത് കർമ്മിക്കാണോ അല്ലെങ്കിൽ സോൾ കണക്ഷനാണോ ഒന്നും നോക്കാതെ ഒരുപാട് ഉപാധികളില്ലാത്ത സ്നേഹം സമ്മാനിച്ച ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നിരിക്കാം. അവരുടെ ഓർമ്മകളിൽ കുടുങ്ങി ഇരിക്കുന്നു ഇപ്പോൾ. അവരുടെ ഓർമ്മകൾ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു പ്രണയത്തിൻ്റെ ഓർമ്മകളിൽ പലരും ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പലരും അതിനെ സ്മരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത്തരമൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ 6 ആണ് നമ്പർ. അവിടെ ഒരു മാറ്റം വരാനുള്ള സാധ്യതയാണ്. പുതിയൊരു മാറ്റത്തിലേക്ക് പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഇവിടെ വിഷസ്, നിങ്ങളുടെ വിഷസ് ഇവിടെ സഫലീകരിക്കാൻ പോകുന്നുണ്ട്. ഏത് വിഷസാണോ നിങ്ങളിപ്പോൾ 9 ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ സഫലത ഇവിടെ. ഈ വിഷസ് നിങ്ങൾക്ക് സഫലമാകാൻ പോകുന്ന ഒരു എനർജിയുണ്ട്. വീട് വയ്ക്കാനുള്ളത്, ജോലി വാങ്ങിക്കാനുള്ളത്, സാമ്പത്തികം വന്നു ചേരാനുള്ളത്, പല തരത്തിലുള്ള എനർജി ഇവിടെ നിങ്ങൾക്ക് സഫലമാകുന്നുണ്ട്. അങ്ങനെ സഫലമാകുമ്പോൾ നിങ്ങളിലേക്ക് എന്താ അസൂയാലുക്കളുടെ ദൃഷ്ടി ഇവിടെ വരുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടെ നടക്കുന്നവരോട് പോലും എല്ലാ കാര്യങ്ങളും അങ്ങനെ തുറന്നു പറയാൻ പാടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയ്ക്ക് നിദാനമായ, ഉയർച്ചയ്ക്ക് കാരണമായ പല പ്രശ്നങ്ങളും ഉണ്ടാവാം. അതൊന്നും നിങ്ങൾ എല്ലാവരോടും തുറന്നു പറയാൻ പാടില്ല. പറയേണ്ടത് പറയേണ്ടവരോട് പറയേണ്ട സമയത്ത് മാത്രം പറഞ്ഞാൽ മതി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായില്ലേ? കൂടെ ചേർന്ന് നിങ്ങളെ വഞ്ചിക്കാൻ ഇനിയും ഇട വരുത്തരുത്, അല്ലെങ്കിൽ നിങ്ങൾക്കതിനിട വരരുത്. അതിനായിട്ട് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം എന്ന് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അസൂയ നിറഞ്ഞ ദൃഷ്ടികളെന്ന് പറയുമ്പോൾ അതൊരു മറ്റുള്ള ഒരു ദൃഷ്ടിദോഷം സംഭവിക്കുന്ന അത് വല്ലാത്തൊരു നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കാതെ പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടെ വന്നിരിക്കുന്നതാണ് ട്രയംഫ്. കണ്ടില്ലേ, പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് വരാൻ തുടങ്ങുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി തന്നെ നിങ്ങൾക്കതിനോട് ഒരു വിജയം നേടിയെടുക്കാൻ സാധിക്കുന്നു, വിജയക്കൊടി പാറിക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും, കോടതി കാര്യങ്ങളിൽ കേസുകളുണ്ടാവാം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിൽ, അല്ലെങ്കിൽ മറ്റ് എക്സാമിനേഷൻ എഴുതിയിട്ട് നോക്കിയിരിക്കുന്നവർ, ഇതിലൊക്കെ നിങ്ങൾക്കൊരു സക്സസ് വരാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ വിക്ടറി ആൻഡ് സക്സസ് നിങ്ങളിലേക്ക് വരാൻ നിങ്ങൾക്കൊരു മാറ്റം വരാൻ 6 6 എന്ന് പറയുന്ന രണ്ട് നമ്പേഴ്സ് ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? ഇവിടെയും ഉണ്ട് 6 3. അപ്പോൾ 6 എന്ന് പറയുന്ന നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 8 എന്ന് പറയുന്ന നമ്പറും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 3 എന്ന നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ 6 നാലിടത്ത് 6 വന്നിട്ടുണ്ട്, കണ്ടില്ലേ? 3 ഒരുപാട് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ 3 6 8 ഈ ഇത്രയും നമ്പർ നിങ്ങൾക്ക് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിക്ടറി ആൻഡ് സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് അതിനെ സ്വീകരിക്കാൻ തയ്യാറാകൂ, റിസപ്റ്റിവിറ്റി, അതിനെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകൂ എന്നാണ് ഇവിടെ പറയുന്നത്. സെലിബ്രേഷന് വേണ്ടിയുള്ള സമയമെടുത്തിരിക്കുന്നു. എക്സ്പീരിയൻസിങ് ആണ്. പല മോശകരമായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. പുതിയൊരു ലൈഫിലേക്ക്, പുതിയൊരു ജന്മത്തിലേക്ക് നിങ്ങൾ കടക്കുന്ന എനർജി ഇവിടെയുണ്ട്. പുതിയൊരു ജന്മം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ ഏത് കാര്യവും നിങ്ങൾക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ, നിങ്ങൾക്കൊരു വിജയം ലഭിക്കണമെങ്കിൽ ഇവിടെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത് പോയേ പറ്റൂ. കണ്ടില്ല? അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിലായാലും നിങ്ങളുടെ ലൈഫിൽ ഏത് കാര്യത്തിലും നിങ്ങൾക്കിവിടെ കോംപ്രമൈസ് ചെയ്ത് പോകാൻ കഴിയുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. മനസ്സിലായില്ലേ? ഇവിടെ 6 ആണ് നമ്പർ, കണ്ടില്ലേ? നിങ്ങളിൽ നിന്ന് വിട്ടുപോയവർ ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലിരിക്കുമ്പോൾ 6 ദിവസത്തിനകം അല്ലെങ്കിൽ 6 ആഴ്ചകൾക്കകം അവർ വിളിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ കടക്കുന്നു. പുതിയ വിവാഹാലോചന വന്നിട്ട് പുതിയ ഒരു മാര്യേജ് ലൈഫിലേക്ക് നിങ്ങൾ കടക്കുന്ന എനർജിയാണ്. സെലിബ്രേറ്റ് ചെയ്യാനുള്ള അവസരം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. മനസ്സിലായില്ലേ? അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.